എന്നും നിന്നെ പൂജിക്കാൻ പൊന്നും പൂവും ചൂടിക്കാൻ വെണ്ണിലാവിൻ വാസന്ത ലതികേ, എന്നും എന്നും എന്മാറിൽ മഞ്ഞു പെയ്യും പ്രേമ കുഞ്ഞുമാരി മുകിലായി അരികിൽ. ഗൈസ് ഹലോ, എടാ എന്തത് ഇവിടെ വന്ന് നിൽക്കുന്ന? 171 വന്ന് നിൽക്കാണല്ലോ. നെറ്റിൻ്റെ ഇഷ്യൂ അല്ല, നെറ്റ് എനിക്ക് വർക്ക് കിട്ടുന്നുണ്ട്. സ്പീഡ് ടെസ്റ്റ് എന്താ? മൗണ്ടഡ് xlantisil ഹെലിക്യാമിൽ വന്ന് നിൽക്കുന്നു. ഒരു MB ഉള്ളൂ, ശോകാണല്ലോ. വെറുതെ അല്ല. നമുക്ക് സാത്താൻ്റെ ലൈവ് കാണാം. ഓക്കെ, ഡൗൺലോഡ് ആവട്ടെ. ഡൗൺലോഡ് ആവാൻ സമയമെടുക്കുന്നു ചേട്ടാ.
6 likes do. എല്ലാവരും ലൈക്ക് ചെയ്യുക ഗൈസ്. എല്ലാവരും ആരും വരുന്നില്ലല്ലോ, ആരും വരുന്നില്ലല്ലോടാ.
സാത്താൻ
PC എവിടെടാ?
സാത്താൻ പൊളി.
PC പോയി.
ആ മുതുക്കിലാണ്, എനിക്ക് വണ്ടിയില്ല, വണ്ടിയില്ല.
ടാക്സി എവിടെ ഉണ്ടാവും? മറ്റേ കോൾ ടാക്സി ഉണ്ടാവുമല്ലോ.
ആ അത് സെറ്റ്.
5 വാച്ചിങ്. സാത്താനെ പോലെ സാത്താൻ ഇവിടെ ഉണ്ടോ? വാടനെ പിക്ക് ചെയ്താ വന്നിട്ട് 81 40-ക്ക് അറിയില്ല.
സാത്താനെ പോലെ എന്നല്ല, സാത്താനെ പൊളിന്നാ പറഞ്ഞത്.
5 watching, do subscribe the channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
കാട്ടിനായ
Adithyan hi bro, welcome to stream. Hi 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 hi.
ഈ പ്രായമായ ആൾക്കാരെ പോലെ കറങ്ങി നടക്കവൻ കാട്ടിനായ.
ലൈക്ക് ചെയ്യാൻ മറക്കില്ല എല്ലാവരും. Do like the channel guys.
104 സബ്സ്ക്രൈബേഴ്സും കൂടി മതി. നമ്മുടെ xlantis വരാൻ സമയമെടുക്കും.
വരുന്നില്ല.
8139 അല്ലേ?
അതെ, 8939.
എടാ എന്തത്
ആ പെട്രോൾ ഷെഡിലുണ്ട്, പെട്രോൾ പമ്പിലുണ്ട്.
സെറ്റ്.
ആരും വിളിക്കാൻ വരുന്നില്ലല്ലോടാ. പിള്ളേർ വരും. എന്തൊക്കെയുണ്ട് പിന്നെ ഗൈസ്? ആദിത്യൻ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫോർ വാച്ചിങ്, വാച്ച് ചെയ്യുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് അടിക്കുക. ഒന്ന് കുറച്ച് സബ് മതി guys, little more subs.
104 subscribers for 1K sub.
1K അടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാവപ്പെട്ട യൂട്യൂബറിന് 1K അടിക്കാൻ സഹായിക്കണം.
1K ഒന്ന് എന്നെ ലൈക്ക് ചെയ്തൊന്ന്.
കാരണം സിറ്റിയിൽ ഇപ്പോൾ ഏകദേശം 170, 150 to 70-ന്റെ ഉള്ളിൽ അത്രയും ആൾക്കാരുണ്ട്. മക്കളെ പേരെന്താ മക്കളെ?
പേര് അപ്പുക്കുട്ടൻ. എന്ത് പറ്റി?
അപ്പൊ കൂട്ടനല്ല മാറിപ്പോയി. ഞാൻ വിചാരിച്ചെന്റെ ചെങ്ങായിയാന്ന് ബോംബ് വരാ പറഞ്ഞു.
ആ ആ ആ.
ഓക്കെ,
നമുക്ക് ഈ അടുത്തെങ്ങാനും കയറാൻ പറ്റുമോ?
ഗെയിമിലെ പേര്, എൻ്റെ പേര് സാത്താൻ എന്നാണ്. എന്നെ വിളിക്കുക ഇതിങ്ങനെ ഈ ക്യാരക്ടറിൽ നടക്കുമ്പോൾ എല്ലാവരും ജമാലു എന്ന് വിളിക്കും. ഇത് എൻ്റെ ഒരു ക്യാരക്ടറാണ് ജമാലു.
മക്കളെ ഗിരി, മക്കളെ വിസലെ, അങ്ങനെ പറയല്ലേ മക്കളെ. താനും വയസ്സാവില്ലടാ, നീയൊക്കെ വയസ്സാവില്ലടാ. അപ്പൊ നിന്നോടൊക്കെ പടച്ചോൻ ചോദിക്കടാ.
എന്താ? Dun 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 dun.
Hello സുഹൃത്തെ.
ആ പറയൂ മക്കളെ.
ഓ, അപ്പൂപ്പനായിരുന്നാ? അപ്പൂപ്പ സുഖാടാ?
ആ സുഖാണ് മക്കളെ, എന്താ നിന്റെ വിശേഷം?
അപ്പൂപ്പ അപ്പൂപ്പ വല്ലോം കഴിച്ചാ?
ഓ കഴിച്ചു മക്കളെ, കഴിച്ച് കഴിച്ച്.
ആ, അപ്പൂപ്പന് മക്കളാരില്ലേ അപ്പൂപ്പ?
ഓ വരുന്നുണ്ട്, നിന്റെ കൊച്ചുമോൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട്.
ഓ, അപ്പൂപ്പനെന്താ ഇവിടെ നിൽക്കുന്നത്?
ഇല്ല മക്കളെ, അവൻ ഇപ്പൊ വരാ പറഞ്ഞ, അപ്പൊ അവനെ വെയിറ്റ് ചെയ്തിരിക്ക.
അപ്പൂപ്പന് സഹായം വല്ലതും ഇവിടെ പറഞ്ഞാ മതി കേട്ടോ, നമ്മളെല്ലാം ഇവിടെ ഉണ്ട്.
ഓ സന്തോഷം മക്കളെ, സന്തോഷം.
ഓ, പേരെന്തായിരുന്നു അപ്പൂപ്പന്റെ?
അയമുട്ടി അയമുട്ടി.
ആ, അയ്യൂട്ടി. എന്റെ പേര് പരമു കേട്ടാ.
പരിമോ
ആ, പരമു അല്ല, പരമു.
പരമോ? ആ ഓക്കെ, പരമോ, ഓക്കേടാ മക്കളെ.
ആ ആ, ആ, ശരി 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 അപ്പൂപ്പ.
ഓക്കെ ഓക്കെ ഓക്കേടാ. ഓ സ്ഥിരം എടുക്കാൻ വന്നാ തോന്നുന്നു, പടച്ചോക്കറിയാം. അപ്പൊ പിന്നെ താടി വെളുപ്പിക്കണടാ, ഞാൻ പാടാ നീ മാറേ. ഓ വാ, ഇവിടെ ഒരു വെടിവെപ്പാണല്ലോ കാണുന്നത്. വയസ്സായില്ലടാ, ഇപ്പോഴും 16എന്നാ വിചാരം നടക്കുമ്പൊക്കെ എല്ലാവർക്കും.
എടാ, ഇത് എന്നെങ്ങാനും കഴിയും എനിക്കറിയാൻ മേല. ഞാൻ ഇത്
കേറാൻ പറ്റുന്നില്ലാന്നാ. എന്താടാ മക്കളെ കയറാൻ പറ്റാത്ത എനിക്ക്? ആ ഫോർ വാച്ചിങ്, ലൈവ് വാച്ച് ചെയ്യുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് അടിക്കാത്തവർ സബ് ചെയ്യുക. ജമാൽ കാക്കക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സബ് ചെയ്യണം, എല്ലാവരും സബ് ചെയ്യണം. ഓക്കെ, ജമാലുക്ക എന്ന ചാറ്റിലെല്ലാവരും പറയണം, ജമാലുക്കാക്ക് സന്തോഷമാവട്ടെ. ആരും വരുന്നില്ലടാ. എടാ മക്കളെ വിഫി, എവിടാ നീ?
വണ്ടി കിട്ടിയില്ല, ടാക്സി കിട്ടിയില്ല, ടാക്സി കിട്ടിയില്ല.
എന്തൊരു കഷ്ടാ മക്കളെ, വയസ്സാം
എടുക്കാറെ രണ്ട് വളവ്, രണ്ട് വളവ്.
കാലത്ത് നീ എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയിക്കാനുള്ളടാ.
എന്റെ പൊന്നു കളവ് അവിടെ എങ്ങാനും നിൽക്കില്ല. അവിടെ പോസ്റ്റിലെല്ലാം ചാരിയല്ലേ നിൽക്കും.
വേഗം വാ നീ.
8 വാച്ചിങ്.
ഓരോരുത്തർ വരുന്നവരും പോകുന്നവരും എന്താ അപ്പൂപ്പ ഇവിടെ നിൽക്കുന്നതാ ചോദിക്കുന്നത്. പേടിയാവുന്ന ഇവന്മാർ തോക്ക് ചൂണ്ടിക്കഴിഞ്ഞാൽ ഒന്നും എടുത്തു കൊടുക്കാനില്ല.
ഇവൻ എങ്ങനെ ഈ സൗണ്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണേ?
ജമാലുക്ക thank യൂടാ. മീൻ മിനിസ്റ്റർ
തൊണ്ടൊക്കെ തവിട് പൊടിയാവും.
ആ വായി വെറുതെ കിടക്കുന്ന പല്ലില്ലേ, അതെടുത്ത് കൊടുക്കണം.
7 വാച്ചിങ്. മക്കളെ പല്ല് തെണ്ടിയിട്ടുണ്ടാക്കിയ പല്ലാണ് മക്കളെ, അതൊന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ല.
എടുത്ത് കൊടുക്കണം.
കോപ്പി അടുത്തൊന്നും ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നില്ല കേട്ടാ.
ആരപ്പോ പോയേ? ഇപ്പൊ റോക്കറ്റാണല്ലോ പോയത്. 7 വാച്ചിങ്. വാച്ച് ചെയ്യുന്നവർക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് അടിക്കുക, എന്നെ 1K അടിക്കാൻ സഹായിക്കണം എല്ലാവരും. ജമാലുക്കാക്ക മണ്ണ കൈ അടിച്ച് സന്തോഷത്തോടെ സിറ്റി ജീവിക്കണം എന്നൊരാഗ്രഹമുണ്ട്.
ഗൈസ്. പിന്നെ ഞാൻ വേറെ ലൈക്ക് ഒരു അതിഥിനെ കൂടി പോഡ്കാസ്റ്റിൽ നെക്സ്റ്റ് ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കാൻ പറ്റിയ ഒരു ടോപ്പിക് ഒന്ന് കമന്റ് ചെയ്തടാ. വാച്ച് ചെയ്യുന്നവർ നമുക്ക് ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കാൻ പറ്റിയൊരു ടോപ്പിക് നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക് അല്ലെങ്കിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ള ഒരു ടോപ്പിക് നിങ്ങൾ പറ. 6 വാച്ചിങ്, വാച്ച് ചെയ്തവരൊക്കെ ഒന്ന് പറയുക.
നിപ്പോണ്ടായിരുന്നു ഇവിടെ
വണ്ടി എവിടെ?
വണ്ടി. ആ കൊള്ളാം, ഞാൻ മുതുക്കിന്റെ ഇവിടുന്ന് ഇവിടം വരെ ഓടിയാണ് വന്നത്.
അല്ല എന്റെ മോനെ മാറാ, എനക്ക് ഇങ്ങനെ ഓടി വരേണ്ട വല്ല ആവശ്യമുണ്ടോ? നീ വണ്ടിയിട്ട് വരുന്നല്ലേ ഞാൻ ഇവിടെ കാത്തിരുന്നെ.
അത് വേറൊരു പെടലാ.
വണ്ടിയില്ലാത്തോണ്ട് വിഷയമില്ല.
എങ്ങനെ ഇരിക്കണ് വണ്ടി കാത്തിരുന്ന് ഞാനാരായി?
അതല്ലേ ഞാൻ പറഞ്ഞേ,
ഇത് നമ്മളെന്നെ മറ്റടിച്ച് പോണ്ടി വരും.
ഇത് നമ്മുടെ വണ്ടിയല്ലേ?
ഏത്? ഇത് നമ്മളെ വണ്ടിയല്ല. അല്ല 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 അല്ല, ആരാന്റെ വണ്ടിയാണ്. വെറുതെ വണ്ടി മേലെ ഉണ്ടാക്കല്ലേ. കടയിൽ ആരെങ്കിലും നോക്ക്.
പറ്റത്തില്ലേ?
ഡേയ് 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 ഡേയ്, ഡൗൺലോഡിങ് ആവുന്നില്ലടേ.
മക്കളെ, അത്
എന്റെ വണ്ടിയൊന്നുമില്ല മച്ചാനെ, ഞാൻ കുറച്ചേരം കാത്തു നിൽക്കാം.
ഒരു അംഗവൈകല്യമുള്ള ഒരാളെ കൊണ്ടുവരാണേ,
എന്റെ വണ്ടിയാണ് മക്കളെ പുറത്തുള്ളത്.
എന്താ
വയ്യാത്ത ഒരാളെ കൊണ്ടുപോകാനാണ്.
മച്ചാനെ, എന്റെ ഫോൺ മച്ചാനെ തരാം. മച്ചാൻ എടുത്ത് നോക്കിയാലും വണ്ടി ഇല്ല, സത്യമായിട്ടില്ല. ഞാൻ തരില്ലേ, ഇതിലില്ലാത്തോണ്ടാ.
വേണ്ട മക്കളെ, വേണ്ട വേണ്ട.
ഞാൻ വിളിച്ചു നോക്കട്ടെ, ഒറ്റ മിനിറ്റ്. എന്റെ ആകെയുള്ളത് ഫ്രീ വണ്ടി.
അല്ല മക്കളെ, പുറത്തുള്ള വണ്ടി എന്റെയാണോ?
സീല്ല സീല്ല.
കേക്കല്ലേ ചേപ്പൊട്ടണ മക്കളെ, ഈ വണ്ടി നിന്റെയാണോ മക്കളെ?
ഞാൻ കാർ ഈസിന്റെ ഗാരേജിൽ കാണിക്കുന്നത്.
ഈ ഈ ഈ വണ്ടി മക്കളുടെ ആണോ?
ഇതാരുടെ?
എനിക്കറിഞ്ഞൂടാ, ആർക്കറിയാം.
ഹലോ. ആ ഓക്കെ, കേറാൻ പറ്റുന്നില്ല. ആയിക്കോട്ടെ, നമുക്ക് നടക്കാം മക്കളെ, വാ നമ്മ നടക്കാം.
വാ വാ, നടക്കാം.
പണ്ട് പണ്ട് പഴക്കപ്പലിൽ കയറി കടലും താണ്ടി ക്ലാസ്സിൽ പോയിരുന്നതാ. നമ്മുടെ കാലത്തൊന്നും വണ്ടി ഒന്നും ആയി പോയാ
എന്നിട്ട് എത്രാം ക്ലാസ് വരെ പഠിച്ചു?
മക്കളെ, നമ്മൾ അഞ്ചാം ക്ലാസ്സും ഗുസ്തിയാണ്, മനസ്സിലായോ? വാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ.
അയ്യോ, ഇങ്ങനെ ആവടെ ഇത് അലക്കി ഭ്രാന്താവണുണ്ട്.
3 വാച്ചിങ് എടുക്കുന്ന ലൈക്ക് ചെയ്യുക ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക.
3 വാച്ചിങ് എന്ന് പറഞ്ഞപ്പോ എന്നെ 2 വാച്ചിങ് ആയല്ലോ.
ആ വന്നു വന്നു വന്നു, വാ വാ.
മക്കളെ വിസി,
പറഞ്ഞോ.
പണ്ട് കാലത്തില്ല വണ്ടിയൊന്നുമില്ല. നമ്മളിങ്ങനെ നടന്ന് നടന്നിട്ടാണ് പഠിക്കാൻ പോയത്.
ഉം
വലിയ വലിയ കാടും വലിയ വലിയ മലകളും കല്ലും മുള്ളും വെള്ളം തോണിയൊക്കെ നീന്തി കിടന്ന് അഞ്ചാം ക്ലാസ്സും ഗുസ്തിയും.
ഉം ഉം. അഞ്ചാം ക്ലാസ് വരെ എത്രയല്ലേ പറഞ്ഞേ? ആ, ABCD മാറ്റാനാണ് നടന്നു പോയത്.
എനക്കൊന്നും അത് പറഞ്ഞാൽ അത് അങ്ങനെ നടന്ന് നടന്നത് കണ്ടില്ല, നമ്മുടെ നടു വളഞ്ഞ്.
ഓ, രണ്ട് വയസ്സായതിന്റെ അല്ല.
അൻ്റൊക്കെ പ്രായത്തിൽ നമ്മൾ 10 തെങ്ങ് ഒറ്റയടിക്ക് കയറും, അതറിയാ?
ഓ ഓ ഓ ജമാല,
അതിനൊക്കെ ഒരു കഴിവ് വേണടാ.
ഇതെന്തുവാടെ ഇത്?
ഇറങ്ങിക്കോ, വിശക്കുന്നു.
ഇതെന്തുവാടെ ഇതൊക്കെ?
ഇപ്പൊ കയറി കഴിഞ്ഞാൽ മക്കളെ തെങ്ങിൻ്റെ ഒട്ടി എന്നെ കുഴിച്ചിടേണ്ടി വരും.
ഇത് ഇത് എനിക്കറിയാം.
മക്കളെ വണ്ടി പോയി.
അവന്മാര് വേറെ എന്തെങ്കിലും പറയുവാ.
നമുക്ക് എവിടേക്കാ പോണ്ട?
ജമാലാവൊന്നും നോക്കുന്നില്ല.
മുതുക്കിക്ക് കൊണ്ടുപോടാ, മുതുക്കിക്ക് കൊണ്ടുപോകാൻ.
ആ, നമുക്ക് മെയിൻ ഗാരേജ് വരെ നടക്കാം.
ആ ഭയങ്കര റോട്ടിൻ്റെ അതിൽ കൂടെ ഇങ്ങോട്ട് നടന്നാളെ, അല്ലെങ്കിൽ അസറായിൽ പെട്ടെന്ന് നമ്മളെ പിടിച്ചോണ്ട് പോകും.
നിങ്ങളെ പിടിച്ചോണ്ട് പോയത് കിട്ടാൻ എന്നെ പിടിച്ചോണ്ട് പോയ ബർഗറൊക്കെ കിട്ടും.
മക്കളെ എൻ്റെ പഴങ്കഞ്ഞും കാന്താരി മുളകും ഉണ്ട്, വേണം എനിക്ക്.
വേണ്ട വേണ്ട വേണ്ട, വയറടി.
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ നോത്ത് പിടിക്കും, മനസ്സിലായില്ല? നമുക്കൊന്നും അത് പിടിക്കത്തില്ല.
എനിക്ക് ബർഗറാണ് ഇഷ്ടം.
എൻ്റെ പ്രായം അതല്ലേ മക്കളെ,
ബർഗറും ഗ്രേപ്പ് ജ്യൂസ്.
എൻ്റെ പ്രായം അതല്ലേ. നമ്മളൊക്കെ പഴങ്കഞ്ഞും കാന്താരി മുളകൊക്കെ കൂട്ടിയിരുന്ന.
ഓ, എന്തിനാ വയറ് കേടാക്കുന്ന?
ആരാ മറിച്ച മക്കളെ, പഴങ്കഞ്ഞി കഴിച്ചാൽ വയറ് കേടുന്നുള്ളത്.
പഴയ ആൾക്കാർക്കും കേടാവത്തില്ലായിരിക്കും.
എൻ്റെ ഒക്കെ വല്യാപ്പോട് ചോദിച്ചാൽ മതി, പണ്ടൊക്കെ എന്താ കഴിച്ചിരുന്നത്? അന്ന് ബർഗറും കുർഗറും ഒന്നും ഇല്ല.
നിങ്ങളിത് ഞാനൊക്കെ മറ്റേ ജെൻസ്
നീ ആരാ പറക്കുന്ന?
എന്ത് പറയാനാ?
നീ എന്താ പറക്കുന്ന?
ഇല്ല പറഞ്ഞല്ല, അതൊന്ന് വേറെ പുറത്ത് ഒരുത്തനൊരു നന്ദിയില്ല.
നന്ദിയില്ല നന്ദിയില്ല. ബാ ബാ.
മക്കളെ
ഇരുന്നോ ഇരുന്നോ.
വണ്ടി വന്നു, വണ്ടി വന്നു. മക്കളെ നിർത്ത്. EMSനെ വിളിക്കുന്ന ഞാൻ എന്താ ചാവാൻ കിടക്കാം. EMSനെ വിളിക്കാം. മറ്റേ കുറെ EMS.
എനിക്ക് വയ്യ, ഞാൻ വരത്തില്ല.
ആ എങ്ങനെ ഇരിക്കണം, വയസ്സായ ഞാൻ നടക്കണം.
വയ്യ വയ്യ, വരത്തില്ല.
വരുന്നില്ലേ?
വിശക്കുന്നു
നമുക്കിരിക്കാം. നിനക്ക് എന്താ വേണ്ട? ബാ,
വിശക്കുന്നു.
അത് കുടിക്കും മക്കളെ,
ഇതൊന്നും ഞാൻ കുടിക്കത്തില്ല.
കുടിച്ച് നോക്കടാ മക്കളെ. എന്നെ കൊല്ലണ. ഇത് നോക്ക്, ഞാൻ എന്ത് വെച്ച് അവനെ കൊല്ലും. ഈ പഴം കഞ്ഞിയും പൊറോട്ടയും വെച്ച് കൊല്ലാൻ പറ്റുമോടാ കീരി? മോനെ വിഫി ഇങ്ങോട്ട് വാടാ നീ. ഇജാനാ വയസ്സൻ ഞാനാ. വാ.
ഒരു ഭയങ്കര ഉപ്പ്,
പിന്നെ കഞ്ഞിൽ ഉപ്പില്ലാതെ പഞ്ചസാര ഉണ്ടാവൂടാ.
ഭയങ്കര ഉപ്പ് ഉപ്പ്. അങ്ങനെ കുടിക്കുന്ന
തൊള്ളോണ്ട്.
തൊള്ളയിലെത്തല് വീണാ മതിയായിരുന്നു.
വാച്ചിങ്.
മക്കളെ ശ്രദ്ധിക്കും മക്കളെ, വണ്ടിയൊക്കെ വരും, നോക്കി നടക്കി
ഇത് എന്ത് ഇത് എന്ന് കഴിയാൻ ഇതൊരു സ്ട്രീം ഇടാൻ ചെയ്യാന്ന് വിചാരിച്ചപ്പോ
ചാവാനുള്ള നോക്കാൻ.
മക്കളെ. നമ്മളൊക്കെ കൊല്ലണമെങ്കിൽ രണ്ട് ജന്മം ജനിക്കണം, മനസ്സിലായ?
പണ്ടാരം. ഋഷിൻ റിച്ചു
അള്ളാ
അയ്യോ.
ഹലോ,
പറയും മക്കളെ,
എവിടാണ്?
എവിടെയാണ് ബ്രഹ്മ?
മെയിൻ ഗരാജ്, മെയിൻ ഗരാജ്.
അന്നെ കണ്ട് കൊറേ കാലായല്ലടാ.
നമ്മളിവിടെ ഉണ്ടായിരുന്നു അടുത്ത ഇവിടെയൊക്കെ.
നമ്മുടെ ഇല്ലത്തേക്കൊന്നും വരത്തില്ലേ? അശുദ്ധമാണോ അനക്കൊക്കെ?
ഏയ് ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഞങ്ങളിപ്പോ എത്താം.
സംഭവം നമ്മൾ പൊറോട്ട ഇറച്ചിയൊക്കെ കഴിക്കും.
വായ ഒന്നും പറയരുത് കേട്ടാ നീ.
സംഭവം നമ്മൾ പൊറോട്ട ഇറച്ചിയൊക്കെ കഴിക്കും. അതിന് നമ്മൾ ഇത് ഞങ്ങൾക്ക് കയറാൻ പറ്റാതെ പ്രശ്നമുണ്ടോ?
അയ്യോ, ഓ ഇല്ല, നമുക്ക് പൊറോട്ട ഇറച്ചിയൊന്നും പറ്റൂലേ.
അതെന്താ മോനെ നിനക്ക് പറ്റാത്തത്?
നമ്മൾ നല്ല തട്ടുകടയിലത്തെ ആഹാരം കഴിക്കുന്നുള്ളൂ.
അതെന്താടാ മോനെ നിനക്ക് പൊറോട്ട ഇറച്ചിയും കഴിച്ചാല്?
നമ്പൂതിരിയല്ലേ?
ഇറങ്ങുകയില്ല.
അതെന്താ നിനക്ക് ഇറക്കിയാല്?
ആ പൂനൂലൊക്കെ വീട്ടിൽ നിന്ന് എടുത്ത് പൊട്ടിച്ചാൻ കളയും.
പൂന്നൂറൊക്കെ വീട്ടിൽ വെച്ച് വാ.
പ്രശ്നമല്ല. ഒരുപാട് എവിടാണ്?
അതാ മുതുക്കില് അല്ല മല മാറിപ്പോയി. മെയിൻ ഗറാജ്
മുതുക്കില്.
പ്രധാനപ്പെട്ട ഗരേജിലുണ്ടോ?
ഓ, അങ്ങോട്ടെത്താം. വാഹനം ഇല്ല,
വരിക, പെട്ടെന്ന് വരിക.
നടന്നു വാ.
വാഹനമുണ്ടോ? മയിൽ വാഹനം.
ഒരു പൊട്ടനോ മക്കളെ മക്കളെ നമ്പൂതിരി ഒരുത്തനോട് പറഞ്ഞതാ, മക്കളെ ഞാൻ ഇവിടെ ഒറ്റക്കാണ്, ജിന്നെ വണ്ടിയിട്ട് വിളിക്കാൻ വാന്ന് പറഞ്ഞിട്ട്
മയിൽവാഹനം ഇല്ല, കാൽവാഹനം ഉണ്ട്. അത് വെച്ച് വരാൻ നോക്കാം.
ഇതിപ്പോ ഈ അടുത്തൊന്നും കഴിയാൻ ലോകം ഇത് എന്തിനാ?
6 മണിക്കൂറും കഴിഞ്ഞ് വന്നില്ല. പിന്നെ അവൻ വന്ന്, അവൻ വന്നപ്പോൾ ആ പൊട്ടൻ നടന്നു വന്നിരിക്ക. എന്താക്കണ ഇവനൊക്കെ?
ഞാൻ പിന്നെ മുതുക്കുന്ന, ഞാൻ പിന്നെ എങ്ങനെ വരാനാ?
മുതുക്കിയത് നടന്നാ?
പിന്നല്ലാണ്ട് മുതുക്കിയത് ഞങ്ങൾ
എടാ മുതുക്കി നടന്ന മുതുക്കിനെയൊക്കെ വെച്ച് എന്തിനു ചെയ്യണോന്ന് പറ.
എന്റെ മുടി ഒന്ന് വെളുപ്പിക്കണം, ഈ കറുപ്പിച്ച് നടന്നാൽ ശരിയാവില്ല, ആർക്കൊരു വിലയില്ല.
ഇവിടെ ഞാൻ പഠിപ്പിച്ചോണ്ട് നടക്കുന്നത്. അരിഷ്ടമുണ്ട് വേണോ? അത് കുടിച്ചാൽ എല്ലാം വെളുക്കും, ചേല കറക്കും.
ബ്രഹ്മദത്ത ബ്രഹ്മദത്ത നമ്പൂതിരി, അന്റെ വല്യാപ്പല്ല എന്റെ വല്യാപ്പ.
ആയിക്കോട്ടെ. നോം എന്തിനു പറയാനാണ് ഇതിനൊക്കെ. എടാ വിഫി ഒരു വാഹനമായിട്ട് വരെ ഉണ്ടാവുമോ?
ആഹാ, അല്ല ഞാൻ വാഹനമായിട്ട് വരത്തില്ലായിരുന്നോ ഇദ്ദേഹത്തിന്?
ആ കാൽനട യാത്രയാണേ.
ഞാനും കാര്യം നടക്കുന്നേ.
ചെരുപ്പിന്റെ വള്ളി പൊട്ടി, ഒരു ചെരുപ്പ് മേടിക്കണം.
മേടിച്ചു പൈസ ഉണ്ടോ?
എടാ, വണ്ടി കൊണ്ട് വാ.
വണ്ടി നെഞ്ഞത്തൂടെ കയറാതിരുന്നാ മതി.
50 രൂപയ്ക്ക് ഒരു ചെരുപ്പ് മേടിക്കാൻ പൈസ ഉണ്ടോന്നൊക്കെ ചോദിക്കണോ?
ആവാ, ആരുടെ പോയി തന്നെ.
ആരാണേ മക്കളെ, ഓടല്ലേ മക്കളെ.
ഞാന് 7193 ബാങ്കിലുണ്ട്.
വണ്ടി ഞാൻ എടുത്തരാം, വണ്ടി എനിക്കുണ്ട്. ഉണ്ടാ, എനിക്ക് വണ്ടിയുണ്ട്.
അങ്ങനെയാണെങ്കിൽ മനുഷ്യ മൊബൈൽ എടുത്തിട്ട് കുത്തിയിട്ട് അങ്ങ് വിളിച്ചുകൂടായിരുന്നോ വണ്ടി?
പക്ഷെ അത് വരത്തില്ലടാ മക്കളെ, മൊബൈലിൽ കുത്തി കഴിഞ്ഞാല്.
വിളിച്ചില്ലേ?
നമ്മക്കിന്ന് എന്താ പരിപാടി?
ആ, അപ്പൊ ഒരു പരിപാടി.
വരുമോ നീ?
കൊച്ചെറുക്ക ഒന്ന് അടങ്ങ് ജി, ബേജാറാക്കല്ലേ.
ഓ ആയിക്കോട്ടെ.
നിങ്ങൾ ഇങ്ങനെ മുണ്ടിട്ടോണ്ട് ഇപ്പഴും നടക്കുക. ഇത് എന്റെ പാന്റ് കണ്ട.
രണ്ടേ ഇവിടെ വരുന്നത് ATM ഒക്കെ വിരലിട്ട് തുറക്കുന്നത്.
ഈ എന്താ പറഞ്ഞ പാന്റ് ഇട്ട് നടക്കാന്നാ? അന്റെ കാലത്ത് കൊറേ പാന്റ് ഇട്ട.
പാന്റ്.
മച്ചാൻ ഈ പണ്ടാരം പിടിച്ച സാധനമൊന്നും ഈ അടുത്തൊന്നും കഴിയുന്ന എനിക്ക് തോന്നല്ലേ. എനിക്ക് വയ്യ, ഞാനിപ്പോൾ സ്ട്രീമിൽ നിർത്തി.